നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിമംഗലാണ്. അപ്പോൾ അവിടെ കടാങ്കോട്ട് മാക്കത്തിന്റെ അടുത്ത് ഫെബ്രുവരി 23, 24 തെയ്യമുണ്ട്. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ 24-ാം തീയതിയാണ്. അതായത് തീരുന്നൊരു ദിവസമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ 23 രാത്രിക്ക് തോറ്റുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് തെയ്യമുള്ളത്. അപ്പോൾ നമ്മൾ പോകുന്നത് ലാസ്റ്റ് ദിവസമാണ്, 24-ാം തീയതിയാണ്. അപ്പോൾ ആ ഒരു മാക്കത്തിന്റെ ആ ഒരു തറവാടും പിന്നെ ആ ഒരു കാവും ഒക്കെ നമുക്ക് കാണാം. നേരെ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. അപ്പോൾ നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം.
അപ്പം അങ്ങനെ നമ്മൾ കുഞ്ഞിമംഗലം എത്തിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കടവങ്കോട്ട് മാക്കത്തിന്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം. അപ്പോൾ നമുക്ക് നേരെ അതിന്റെ ഉള്ളിലേക്കൊന്ന് പോയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം അത്രപ്പാട് ആൾക്കാരാണ് അവിടെ ഉള്ളത്. അപ്പോൾ ക്ഷേത്രത്തിന് പുറത്തും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ തെയ്യത്തിനൊക്കെ ഇങ്ങനെ കുറിയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് തറവാടുള്ളത് മാക്കത്തിന്റെ. അപ്പോൾ ഇവിടുന്ന് നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ആ ഒരു വീഡിയോ കാണാം, ആ മാക്കത്തിന്റെ ആ ഒരു തറവാട്. റെഡിക്കെന്ന് പറഞ്ഞാൽ ഈ ഒരു കഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നൊരു കഥയാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ മാക്കത്തിന്റെ ആ ഒരു കഥേനെ പറ്റിയിട്ട് ഒരുപാട് സിനിമകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ നാടകങ്ങളുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് നമ്മുടെ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ മതി, അതിന്റെ ഫുൾ വിവരം കിട്ടും. അപ്പോൾ ഏകദേശം ഇതാ കുറിയൊക്കെ കൊടുത്ത് ഇനി നേരെ തറവാട് വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ തറവാട് വീട് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇതാ ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണുള്ളത്. അപ്പോൾ എല്ലാ തെയ്യവും അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്നും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. അപ്പോൾ നേരെ ഇതാ ആ ഒരു കാണുന്നതാണ് തറവാട് വീട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആ ഒരു കിണറിന്റെ അടുത്ത് പോയി നോക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ പോയിട്ട് സെർച്ച് ചെയ്താൽ മതി, അതിന്റെ എല്ലാ വിവരവും കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു തെയ്യം കാണാം.
എനിക്ക് പെട്ടെന്നില്ലേ ഓർമ്മ വന്നത്. എന്നിട്ട് ചേച്ചി ആവുമ്പോ പറയാം. അന്നേരം വിജയിച്ച് നല്ല സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അന്നേരം ഓർമ്മ.
ഇത്രയും പ്രാധാന്യമുള്ളതായ ഞങ്ങൾ കുടുംബമാണ്.
പാട് വെച്ചാണ്.